kozhikode ടെ നാദാപുരത്ത് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയിൽ ആൾമാറാട്ടം. പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ പരീക്ഷ എഴുതാനെത്തിയത് ബിരുദ വിദ്യാർത്ഥി. ഇംതിയാസ് കരീമാണ് വിവരങ്ങളുമായിട്ട് ഉള്ളത്. ഇംതിയാസ്, ഇത് ഏത് പരീക്ഷയിലാണ് ഇങ്ങനെ ആൾമാറാട്ടം അത് പിടിക്കപ്പെട്ടത്? നേരത്തെ മുൻ പരീക്ഷകളും എഴുതിയിരുന്നോ?
ദിനീഷ്, പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയിലാണ് ഇത്തരത്തിലൊരു ആൾമാറാട്ടം നടന്നത്. ഇന്ന് പ്ലസ് വണ്ണിന്റെ ഇംഗ്ലീഷ് ഇംപ്രൂവ്മെന്റ് പരീക്ഷയായിരുന്നു. അങ്ങനെ ഈ പരീക്ഷയ്ക്കെല്ലാം വിദ്യാർത്ഥികൾ എത്തി ക്ലാസ്സിൽ കുട്ടികൾ ഇരിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ ഇൻവിജിലേറ്റർക്ക് ഈ ഹോൾ ടിക്കറ്റുകൾ പരിശോധിക്കുന്നതിനിടയ്ക്കാണ് മുഹമ്മദ് ഇസ്മയിൽ ഇരുന്ന ഹോൾ ടിക്കറ്റിൽ ഒരു സംശയം തോന്നുന്നത്. അതായത് ഹോൾ ടിക്കറ്റ് എടുത്ത പ്രിന്റ് ഒരു തരത്തിൽ ബ്ലർ ചെയ്ത രൂപത്തിലായിരുന്നു ഹോൾ ടിക്കറ്റ് ഉണ്ടായിരുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ സംശയം തോന്നി പരിശോധിച്ച സമയത്താണ് ഇത് ഈ മുഹമ്മദ് ഇസ്മയിലിന്റേതല്ല, ഇത് വേറൊരു കുട്ടിയുടെ, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന വേറൊരു കുട്ടിയുടേതാണ്, ഇയാൾ ആൾമാറാട്ടം നടത്തി വന്നതാണ് എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ സ്കൂളിലെ പ്രിൻസിപ്പളെ അറിയിക്കുകയും പ്രിൻസിപ്പൽ വന്ന് കൂടുതൽ പരിശോധന നടത്തി ഉറപ്പുവരുത്തുകയും ചെയ്തു. പിന്നീട് നാദാപുരം പോലീസ് എത്തി ഇവരെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മുഹമ്മദ് ഇസ്മയിലിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുമാണ് ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ആൾമാറാട്ടം ഈ പ്ലസ് വണ്ണിലെ ഈ വിദ്യാർത്ഥി, അതായത് യഥാർത്ഥത്തിൽ ഇരിക്കേണ്ട ഈ വിദ്യാർത്ഥിക്ക് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ തലത്തിൽ തന്നെ മറ്റു നടപടികളിലേക്ക് കടക്കാനാണ് സാധ്യത. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, അതായത് പ്രിൻസിപ്പലിൽ നിന്ന് ഹയർ സെക്കൻഡറി വിഭാഗം തേടേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട നടപടികളും ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. എന്തായാലും ആൾമാറാട്ടം നടത്തിയത് അധ്യാപകർ തന്നെ, ഇൻവിജിലേറ്റർ തന്നെ കൈയോടെ പൊക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ.
പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് പരീക്ഷയിൽ പോലും ആൾമാറാട്ടം നടത്തിയിരിക്കുന്നു എന്നാണ്. എന്തായാലും കൈയോടെ പൊക്കി എന്നതാണ് വാർത്ത. ഇംതിയാസ് കരീമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.